ചങ്ങളെ, നമ്മളെ വീട്ടിലെ നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ട രണ്ട് ഔഷധ ചെടികളുണ്ട്. ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ രണ്ട് ഔഷധ ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിക്കണം കേട്ടോ. അവ ഏതാണ് എന്നും അവ എങ്ങനെ നടേണ്ട രീതിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകണം കേട്ടോ. എൻ്റെ ഈ കയ്യിൽ കാണുന്ന ഈ പ്ലേറ്റില്ലേ, അത് ഇവ അടങ്ങുന്ന അഞ്ച് ആയുർവേദ മെഡിസിനുകളാണ് കേട്ടോ. ഇവ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട്, ആയുർവേദ മെഡിസിൻ കേട്ടോ. ഇതാണ് തിപ്പല്ലി എന്ന് പറയും കണ്ടോ, തിപ്പല്ലി. ഇതാണ് തിപ്പല്ലി എന്ന് പറയും. ഇതാണ് ആ സാധനം കണ്ടോ, ഈ ഉണക്കി വെച്ച സാധനം ഇതാണ് കേട്ടോ. ഇതാക്കണ കണ്ടോ, ഇതാണ് തിപ്പല്ലി എന്ന് പറയും. ഈ തിപ്പല്ലി നമുക്ക് വള്ളി രൂപത്തിൽ പടർന്ന് കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ കാണുന്ന പച്ച നിറത്തിലുള്ള ഈ ഇലല്ലേ, അത് ഈ ഒരു മരത്തുനിന്ന് പറിച്ചാട്ടോ. അതിന്റെ പേരാണ് ആടലോടകം എന്ന് പറയും. ആടലോടകം നമുക്ക് ഇതേപോലെ കുറ്റിച്ചെടികളായിട്ട് ബുഷാകൃതിയിൽ പരന്ന് കിടക്കണായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക അത് നട്ടുപിടിപ്പിച്ചാൽ. മൂന്നാമത്തത് ഇതാ ഒറിജിനൽ ആയിട്ടുള്ള പനം കൽക്കണ്ടം. അത് വാങ്ങാൻ കിട്ടും കടകളിൽ നിന്ന്, പനം കൽക്കണ്ടം. അത് കുറച്ച് കോസ്റ്റ് ഉണ്ട്. പിന്നെ നാലാമത്തത് കണ്ടോ, കുരുമുളക്, നാടൻ കുരുമുളക്. അഞ്ചാമത്തത് നമുക്ക് എന്താ വേണ്ടത്, ചുക്ക്. ഇതാ നാടൻ ചുക്ക്. പിന്നെ ഇത് ആറാമത്തതാണ്. ഇത് നമുക്ക് ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമില്ല. പക്ഷെ ടേസ്റ്റിന് ഒരു ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ ചേർക്കാം. അരി വറുത്തതാണ് ഒരു കപ്പ് കണ്ടോ. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൊടി രൂപത്തിൽ നമുക്ക് ഒരു മരുന്നുണ്ടാക്കാം. ജലദോഷം, ചുമ, കഫക്കെട്ട്, ഈ ഒരു അസുഖത്തിന് ബെസ്റ്റ് മരുന്നാട്ടോ. പനിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിത് കഴിക്കാം, കഫം തുപ്പിപ്പോരും പുറത്തേക്ക്. ഇവ രണ്ടും നടേണ്ട ഒരു രീതി ഉണ്ട് കേട്ടോ. ഏതെങ്കിലും രീതിയിൽ നമുക്ക് നടാൻ പറ്റൂല. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ നടേണ്ടത് കേട്ടോ. ഒന്ന് വള്ളി രൂപത്തിലും ഒന്ന് കുറ്റിച്ചെടി രൂപത്തിലുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതിനെ കട്ട് ചെയ്ത് അതിന് നടേണ്ട രീതിയും പിന്നെ ഇത് ഉണ്ടാക്കുന്ന രീതിയും ഞാൻ കാണിച്ചു തരട്ടെ ചങ്ങളെ. ഇതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു വള്ളിനെ നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുക്കുന്നത് ഈ ഒരു വള്ളിനെയാണ്, അടുപ്പിച്ച് കാണിച്ചു കൊടുത്താ. ഇതുപോലെ കുറേ വേരുകളുണ്ടാവും കേട്ടോ. അവിടെയൊക്കെ ഈ മുളക് വള്ളിൻ്റെ ആയിക്ക് ഒരുപാട് സംഗതികളുണ്ടാവും കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വള്ളിനെ നമ്മൾ കണ്ടോ, കണ്ടില്ലേ, ഇവിടെ അങ്ങനെ കട്ട് ചെയ്യാണ്. ഈ ഒരു രണ്ട് വള്ളിനെ നമ്മൾ കട്ട് ചെയ്തു കണ്ടോ. നമ്മൾ ഒരുപാട് വേരുകളുണ്ടല്ലേ ഇതിൻ്റെ അറ്റത്തൊക്കെ. ഈ രണ്ട് മൂപ്പുള്ള വള്ളി കേട്ടോ, മൂപ്പുള്ള വള്ളി നോക്കിയിട്ട് നല്ല മൂത്ത വള്ളി നോക്കിയിട്ട് നോക്കണം. എന്നിട്ട് നമ്മൾ നടേണ്ട രീതി കാണിച്ചു തരാം. ഇനി നമ്മൾ ആടലോടകം കട്ട് ചെയ്യാൻ പോവാണ്. ഇത് കുറ്റിച്ചെടി രൂപത്തിലാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത് നമുക്ക്, ഇതാ ഇത് കാണിച്ചു കൊടുത്താ കണ്ടില്ലേ, ഈ വി ഷേപ്പ് ഉണ്ടാവും കൊമ്പിനിങ്ങനെ. അതായത് ഇതുമെന്ന് തെഗ് പൊട്ടി പുറത്തേക്ക് വന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് താഴെ ആയിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. അത് എന്തിനാണെന്ന് അറിയാം നിങ്ങൾ, ഇവിടെ വേരിനെ മുളക്കാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് ഇതേപോലത്തെ ഒരു കൊമ്പാണെങ്കിൽ ഉണങ്ങിപ്പോവും. അപ്പം ഇതിൻ്റെ വേരിനെ മുളക്കണമെങ്കിൽ നമുക്ക് ഇവിടെ കട്ട് ചെയ്യണം. ഏ കേട്ടോ.
കണ്ടോ, ഇവ ഇത്ര ഭാഗം പുറത്തേക്കുണ്ട്. ഈ രണ്ട് ശിഖരം ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വേര് മുളക്കും. നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഒരു സ്ട്രൈറ്റുള്ളൊരു കൊമ്പ് നേരെ കൊണ്ടുപോയി നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുഴിച്ചിടാൻ പാടില്ല. ഓക്കെ, നടുന്ന രീതി കാണിച്ചു തരട്ടാ. എന്നിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മെഡിസിൻ ഉണ്ടാക്കണ്ടേ. ഓക്കെ, അപ്പൊ ചങ്കളെ, തിപ്പലിനെയും ആടലോടകത്തിനെയും നമ്മള് ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്യാൻ വേറെ കാരണമുണ്ട്, മഴക്കാലം വരുന്നുണ്ട്. അപ്പോ ഈ തിപ്പല്ലി ഒന്നും നമുക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തേക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, കുഴിച്ചിടാൻ പറ്റൂല. അപ്പൊ ഇത് ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇപ്പൊ സെറ്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്ന വളങ്ങൾ കാണിച്ചു തരികയാണ്. അപ്പൊ ഒന്നര പിടി എന്ത് ചെയ്യാ, ഇങ്ങനത്തെ ഒന്നര പിടി ചാണകം പൊടി ഇതിലേക്ക് ഇടുക. ഓക്കെ, വേപ്പിൻ പിണ്ണാക്ക് ഒന്നര പിടി ഇടുക. ഓക്കെ, പിന്നെ എല്ലിൻ പൊടി ഇടുക. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യാ, നല്ലോണം മിക്സ് ആക്കുക. ഗ്രോ ബാഗിലേക്ക് സെറ്റ് ചെയ്യുക. ചെറിയ ഗ്രോ ബാഗ് മതിട്ടാ, ആ ഇത് മതി. ഡബിളായിട്ടായി നടുന്നത് മതി. ഓക്കെ, അപ്പൊ ഈ രണ്ടിന്റെയും അഗ്രഭാഗം ഉണ്ടല്ലോ, കണ്ടോ, ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ ഒരുമിച്ച് പിടിപ്പിക്കുക. കണ്ടോ? അപ്പൊ കുരുമുളക് വള്ളി എങ്ങനെ നമ്മൾ നടുന്നത് അതുപോലെ ഇത് നട്ടാൽ മതി. ഞങ്ങളെ ഇത് കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് വാ. ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ നീക്കുക. കണ്ടാ? എന്നിട്ട് ഇവിടെ ഒരു ചാലാക്കുക. കണ്ടോ, ഒരു കിടങ്ങ് പോലെ ആക്കിയിട്ട് ഇതുപോലെ ഒരു കിടങ്ങ് പോലെ ഇങ്ങനെ ആക്കുക. കണ്ടോ, ഇങ്ങനെ. എന്നിട്ട് ഈ വള്ളിനെ ഇങ്ങനെ വെക്കുക. കണ്ടോ, കുരുമുളക് വള്ളി നടുന്ന അതേപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് മൂടിയിട്ട് അങ്ങോട്ട് സെറ്റാക്കുക. ഏ ആടലോടകം നമ്മൾ നടുകയാണ്. ഈ രണ്ട് കൊമ്പിന്റെ ഇവിടെ മണ്ണിലേക്ക് തട്ടുന്ന രീതിയിൽ താത്തി ഇറക്കുക. ഇതുപോലെ ഈ അഗ്രഭാഗത്ത് നിന്ന് വേരിറങ്ങൂല, ഇവിടുന്നാണ് വേരിനെ മണ്ണിലേക്ക് ഊഴ്ന്നിറങ്ങുള്ളൂ. അപ്പൊ ഇങ്ങനെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, മണ്ണ് ഇങ്ങോട്ട് മൂടട്ടാ. കണ്ടാ, സെറ്റ്. ഇതിനെ തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കണ്ടോ. അതിന്റെ വേരൊക്കെ ഓടിയതിന്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യാവൂ, വെയിലത്തേക്ക് ഇറക്കാവൂ, അല്ലെങ്കിൽ ഉണങ്ങിപ്പോട്ടോ. ഇത് കണ്ടില്ലേ, ഇത് അതുപോലെ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഈ മതിൽമേൽ കൂടെ മൊത്തം പടർത്താൻ വേണ്ടിട്ട് ഇവിടെ സെറ്റ് ചെയ്താട്ടോ. ഇതുണ്ടോ, കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുമല്ല കായ കണ്ടില്ലേ, ചെറുതായിട്ട് ഇവിടെ ഒക്കെ ഉണ്ട്. അതുപോലെ ഉണ്ട് ഒന്ന് ഒരുപാട് കായകൾ ഇവിടെ ഉണ്ട്. ആ ഇവിടെ ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് മെഡിസിൻ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോളേ ഈ പൗഡർ രൂപത്തിലുള്ള മെഡിസിൻ നമ്മൾ ഉണ്ടാക്കാനുള്ള ആദ്യ പ്രൊസീജിയർ ഈ ഇലല്ലേ, ഈ ഇല നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കുക. ഉണക്കാൻ കഴിയാത്തവർക്ക് ചട്ടിയിലിട്ട് വറുത്ത് ഉണക്കി എടുത്താലും പതിട്ടാ. അപ്പൊ ഒന്നതാണ്. രണ്ടാമത്തെ ഈ സംഗതികൾ മൊത്തം നമ്മൾ എന്ത് ചെയ്യണം, കൽക്കണ്ടം ഒഴിച്ചിട്ടുള്ള എല്ലാ സംഗതികളും നമ്മൾ എന്ത് ചെയ്യും, ചൂടാക്കണം. ചൂടാക്കിയിട്ടേ വറുത്ത് പൊടിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പേ നമ്മളെ ആടലോടകം ഉണങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ? പിന്നെ മൂന്ന് കഷ്ണം വലിയ ചുക്കെടുത്തു, പതിനേഴ് ഈ വലുപ്പമുള്ള തിപ്പല്ലി എടുത്തു, നൂറ് ഗ്രാം പനം കൽക്കണ്ടം കണ്ടോ, കാ ബൗള് കുരുമുളക്, അരി വേണ്ടവർക്ക് വറുത്ത് അരക്കഥ ഒരു ബൗള് മുക്കാ ബൗളിൽ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് നമ്മൾ ചൂടാക്കാൻ പോവാണ്. ഓക്കെ, ചുക്കിട്ടു, മഞ്ചട്ടില അരി നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചതാട്ടോ. അപ്പൊ ഒന്നും കൂടെ ചൂടാക്കുകയാണ്, അപ്പോൾ നമുക്കിത് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഓക്കെ, കൂടെ ഞാൻ അരി ചൂടായിട്ടുണ്ട് ഞങ്ങളെ. അപ്പം ജസ്റ്റ് ഒന്നും കൂടെ ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ഇലനെ ഈ അരിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ ഏഹ് ചൂടാക്കാൻ വേണ്ടി ചൂടാക്കണതാ, തിപ്പല്ലി ചൂടാക്കാണ്. അടുത്തത് നമ്മൾ ഇടുന്നത് കുരുമുളക് കണ്ടില്ലേ? അപ്പൊ ഞങ്ങളെ ഇത് പൊടിച്ചെടുക്കാൻ പോവാണ്. എല്ലാം ജാറിലേക്ക് കമത്തിയിട്ടുണ്ട്, ഇനി പൊടിച്ചെടുക്കണം. അപ്പൊ നല്ല പൗഡർ രൂപത്തിൽ പൊടിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തരിച്ചെടുക്കട്ടോ. എല്ലാട്ടത് അടിപൊളി ഇതാണ് പൗഡർ ഉണ്ടാ. പിന്നെ കുപ്പിയിൽ അങ്ങനെ ആക്കുക. അപ്പൊ ചങ്കളെ വില കൽപ്പിക്കാനാവാത്ത ഈ ഒരു ആയുർവേദ മരുന്ന് സെറ്റാണ്. ചുമ, ജലദോഷം, കഫം കെട്ട് പമ്പ കടക്കട്ടോ. സെറ്റ് വീഡിയോസ് ആണ്. ഏതൊരു രാജ്യത്തേക്കും എങ്ങനെ നിങ്ങൾക്ക് ഇത് കൊണ്ടാവാ, കേടുവരില്ല. അപ്പം ചങ്കളെ നമ്മളെ വീഡിയോകൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ thank you.